നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് ആശങ്കയുണ്ടാക്കുന്ന ധാരാളം വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതീവ ഗൗരവമേറിയ ഒരു വാർത്ത നമ്മൾ കേൾക്കുകയാണ്. ഈ വാർത്ത അല്ലെങ്കിൽ ഈ വിവരങ്ങൾ പുറത്തേക്ക് നൽകുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ വലിയ ആശങ്കയാണ് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെ ഭണ്ഡാരം കത്തി നശിച്ചു. ദേവസ്വം അധികൃതരുടെ അനാസ്ഥ. ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിലെ നോട്ടുകെട്ടുകൾ കത്തി നശിച്ചു. ഇന്ന് ഉച്ചയ്ക്ക്, അതായത് ഇന്നലെ ക്ഷേത്ര നടയടച്ചതിന് ശേഷം രണ്ടരയോടുകൂടിയാണ് സംഭവം. ശ്രീകോവിലിൻ്റെ തൊട്ടടുത്തുള്ള ഏറ്റവും വലിയ ഭണ്ഡാരത്തിലെ നോട്ടുകളാണ് കത്തി നശിച്ചത്. ഭണ്ഡാരത്തിന് മുകളിൽ വെൽഡിംഗ് ജോലികൾ നടത്തുന്നതിനിടെ ഭണ്ഡാരത്തിൻ്റെ സൈഡിൽ പണം നിക്ഷേപിക്കുന്ന വിടവിൽ കൂടി തീപ്പൊരി അകത്തേക്ക് കടന്ന് നോട്ടുകെട്ടുകൾ കത്തി ചാമ്പലാവുകയായിരുന്നു. നോട്ടുകൾക്ക് തീപിടിച്ച ശേഷം പണം നിക്ഷേപിക്കുന്ന വിടവിൽ കൂടി തീനാമ്പുകൾ പുറത്തേക്ക് വന്നപ്പോഴാണ് ക്ഷേത്രം ജീവനക്കാർ സംഭവം അറിയുന്നത്. ജീവനക്കാർ ബക്കറ്റിൽ വെള്ളമെടുത്ത് ഒഴിച്ചാണ് തീ കെടുത്തിയത്. നിരവധി ബക്കറ്റ് വെള്ളം ഒഴിച്ചാണ് തീ അണച്ചത്. ഭണ്ഡാരത്തിലെ തീപിടുത്തം ക്ഷേത്രത്തിലെ സുരക്ഷാ പാളിച്ച കൂടി പുറത്തു കൊണ്ടുവന്നു. ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് വേണം തീ കെടുത്താൻ. ക്ഷേത്രത്തിനകത്ത് എവിടെയും പൈപ്പിൽ വെള്ളമെത്തിക്കാനുള്ള സംവിധാനം പോലും ദേവസ്വത്തിനില്ല എന്നത് സുരക്ഷാ വീഴ്ചയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഉത്സവത്തിന് മുമ്പാണ് തീ കത്തിയ ഭണ്ഡാരം അവസാനം തുറന്ന് എണ്ണിയത്. നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ ഭണ്ഡാരം തുറന്ന് കൗണ്ടിംഗ് തുടങ്ങാനിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന ഭണ്ഡാരത്തിൽ ഒന്നാണ് തീ കത്തി നശിച്ചത്. അതായത് ലക്ഷക്കണക്കിന് രൂപ ചാമ്പലായി എന്ന് സൂചന. ഇത് മറ്റൊരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് അദ്ദേഹം കോട്ട് ചെയ്തിരിക്കുന്നത്. രഞ്ജിത്ത് നാഥ് എഴുതേണ്ട എഴുതി കണ്ട ഈ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് യാതൊരു അത്ഭുതവും തോന്നിയില്ല. പക്ഷേ മഹേന്ദ്രകുമാറിന് ചിലത് പറയാനുണ്ട് എന്ന് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ തുടരുകയാണ്. അതായത് ഗുരുവായൂരിൽ പലതവണ തൊഴുത ഓർമ്മയിൽ ഉറപ്പിൽ പറയുകയാണ്, ആ ഭണ്ഡാരം ഒരു കാരണവശാലും ഇങ്ങനെ കത്തില്ല. കണ്ണും പൂട്ടി ഒരു പ്രവചനം നടത്തുകയാണ്. ആ ഭാഗത്തെ C C T V working കണ്ടീഷനിൽ അല്ല എന്ന വാർത്ത പിന്നാലെ വന്നേക്കും. ഇനി അഥവാ വർക്കിംഗ് ആണെങ്കിൽ തന്നെ ദൃശ്യം വ്യക്തമാവുകയുമില്ല. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായതുകൊണ്ടായിരിക്കാം സി സി ടി വിയുടെ പിന്നിൽ നിന്നുകൊണ്ട് വെണ്ണ പുരട്ടുന്ന ഒരു പ്രത്യേക ചടങ്ങ് ഗുരുവായൂരിൽ നടക്കാറുണ്ട്. ആ ഭണ്ഡാരം അടച്ചിട്ട് അടപ്പിട്ട് പൂട്ടുന്നതാണ്. നട അടച്ചതിന് ശേഷം മാത്രമാണ് വെൽഡിംഗ് ജോലികൾ പോലുള്ളവ നടക്കുക. അപ്പോൾ പിന്നെ പൂട്ടിയ ഭണ്ഡാരത്തിൽ തീപ്പൊരി വീഴണമെങ്കിൽ കഥ വേറെയാണ്. പണ്ട് ഇതേ ഭണ്ഡാരത്തിൽ ന്യൂസ് പേപ്പർ പ്രത്യേക രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു പണം ഊറ്റൽ നടന്നിരുന്നു. അത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എല്ലാത്തിൻ്റെയും ക്ലൗഡ് ആരുടെ പക്കലാണ് എന്നതിനെ പറ്റി ഒരു അന്വേഷണം നടത്തിയാൽ ഗുരുവായൂരപ്പൻ്റെ യഥാർത്ഥ സാമ്പത്തിക ഗുണഭോക്താവ് ആരെന്ന് വ്യക്തമാകും. ആത്മഗതം പേര് പറയാൻ അറിയാഞ്ഞിട്ടല്ല, എനിക്ക് എൻ്റെ തലയോട് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയുടെ കാലം വരെയെങ്കിലും ജീവിക്കേണ്ടേ എന്നൊരു ആത്മകഥത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. വളരെ ഗൗരവമേറിയ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതായത് ഈ ഭണ്ഡാരം അത് കത്തിയതല്ല, കത്തിച്ചതാണ് എന്ന സംശയമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. കത്തിക്കുന്നതിന് മുമ്പ് ആ ഭണ്ഡാരത്തിലെ ലക്ഷക്കണക്കിന് രൂപ ആരാണ് ഊറ്റിയെടുത്തത് എന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. Web desk Tatwamayi News.